ഇപ്പം ഒരു വർഷമായി. ഇപ്പം ആ ഒരു വർഷത്തിനിടക്ക് ഈ കേസിനകത്ത് ഉണ്ടായൊരു പ്രോഗ്രസ് എന്ന് പറയുന്നത് ഈ ഒരു കാര്യം മാത്രമാണോ?
അതെ അതെ അതെ, ഈ ഒരു കാര്യം മാത്രമാണ്. ഇത്ര കാലം അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് പറഞ്ഞത്. ഇപ്പോഴാണ് അതിൻ്റെ ഇത്. ഇപ്പം ഈ ഫെബ്രുവരി 27-ാം തീയതി വന്നെങ്കിൽ ഒരു വർഷമായി.
ഈ ബന്ധു, അതായത് മരുമകളുടെ ബന്ധു എന്ന നിലയിൽ നാരായണദാസിന് ആ രീതിയിൽ പോലും പരിചയമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ ഇവര് ക്രിസ്ത്യനാണല്ലോ, നാരായണദാസ് ഹിന്ദുവാണ്. അല്ലാണ്ട് അങ്ങനെ വീട്ടിലേക്ക് വരിക ഒന്നും കണ്ടിട്ടൊന്നുമില്ല. പിന്നെ ഈ സംഭവം നടക്കുമ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 1.5 വർഷം, മോൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 1.5 വർഷമായിട്ടുള്ളൂ കഴിഞ്ഞ ഫെബ്രുവരി. ആ സമയത്ത് ഞങ്ങൾ ഒരു 3-4 പ്രാവശ്യം അങ്ങോട്ട് പോയിട്ടുള്ളൂ, അവരിങ്ങോട്ട് വന്നിട്ടുള്ളൂ. നമുക്ക് അങ്ങനെ ഒരു പേര് കേട്ടിട്ടില്ല. അപ്പം ഇവള് ഈ മരുമോളുടെ അനിയത്തി പഠിക്കണത് ബാംഗ്ലൂരാണ്, മോഡലിങ് ചെയ്യാന്നാ പറഞ്ഞത്. അപ്പോൾ അവളാരോ സ്പോൺസർ ചെയ്യുന്നുണ്ടെന്നൊക്കെ അങ്ങനെ കേട്ടിട്ടുണ്ട്. അവളെ ആരോ സ്പോൺസർ ചെയ്യുന്നുണ്ടെന്ന്. പക്ഷെ അത് ആളായിരിക്കാമെന്ന് ഇപ്പോൾ വിശ്വസിക്കണം, അല്ലാണ്ട് വേറെ വിവരം ആളെക്കുറിച്ചൊന്നും അറിയില്ല.
ഇപ്പോ മരുമകൾക്ക് ഷീല ചേച്ചിയോട് ഏതെങ്കിലും തരത്തിലുള്ള വിദ്വേഷം വരേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നോ ആ സമയത്ത്?
ഇല്ലല്ല, ഈ ഞാൻ പറഞ്ഞില്ല കല്യാണം കഴിഞ്ഞിട്ട് 1.5 വർഷം ആയിട്ടുള്ളൂ. ഇതിൽ പകുതി ദിവസം അവൾ അവളുടെ വീട്ടിലാണ്. അങ്ങനെ വിരോധം വരേണ്ട. പിന്നെ ഞാൻ കാലത്ത് പാർലറിൽ വന്നെങ്കിൽ വൈകിട്ടാണ് പോണെ. അങ്ങനെ ഞാനാണെങ്കിൽ എല്ലാവരായിട്ടും സൗമ്യമായിട്ട് പോണ ഒരു വ്യക്തിയാണ്. എൻ്റെ മരുമോളാണെങ്കിൽ മകളെ മാതിരിയാണ് ഞാൻ നോക്കിക്കൊണ്ടുണ്ടായത്. അങ്ങനെ ഞങ്ങൾ എല്ലാ സ്ഥലത്തും പോവും. ഇപ്പോൾ ഷോപ്പിങ്ങിനാണെങ്കിലും ഒരുമിച്ചൊക്കെ പോവാറുണ്ട്. ഇനി അവർക്ക് എന്നോട് എന്താ വിരോധമെന്ന് എനിക്കറിയില്ല. നമുക്ക് ഓരോരുത്തരുടെ മനസ്സിലിരിപ്പ് അറിയില്ലല്ലോ. പിന്നെ ഞാൻ ഇറ്റലിയിലേക്ക് പോണ കാര്യം നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ മോനും ഞാനും നല്ല അടുപ്പത്തിലായിരുന്നു. ഇപ്പം എന്ത് കാര്യമാണെങ്കിലും മോൻ എന്നോടൊക്കെ ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ. ഇനിയിപ്പോൾ അത് അവർക്ക് താല്പര്യമില്ല. ഞാൻ ഊഹിക്കണ കാര്യമാണ് ഇതൊക്കെ ആയിരിക്കാം ഊഹങ്ങൾ, അല്ലാണ്ട് വേറെ അങ്ങനെ വലിയ പറയാൻ പറ്റാത്തൊരു പ്രശ്നങ്ങളും ഇല്ല. പിന്നെ സാമ്പത്തികമായിട്ട് ബാധ്യത ഉണ്ട്, അതിപ്പോൾ എല്ലാ കുടുംബത്തിലും ഉണ്ടാവാറുള്ളതാണല്ലോ. നമുക്ക് കൊറോണ വന്നു, അതൊക്കെ, പിന്നെ മോളുടെ കല്യാണം, അങ്ങനെയൊക്കെ ആയപ്പോൾ കുറച്ച് ലോണും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അത് അവരോട് കല്യാണം കഴിയുമ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു സാമ്പത്തിക ബാധ്യത ഇപ്പം എല്ലാവർക്കും ഉള്ളതാണ്, അല്ലാണ്ട് വേറെ അങ്ങനെ പറയാൻ പറ്റാത്ത വിഷയങ്ങളൊന്നും ഇല്ല.
പ്രത്യക്ഷത്തിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. പക്ഷെ പിന്നീട് എങ്ങനെയാണ്, അതായത് മരുമകള് അല്ലെങ്കിൽ മരുമകളുടെ അനുജത്തി ഇതിന് പിറകിലുണ്ട് എന്ന് ഷീല ചേച്ചിക്ക് തോന്നിയത്?
തോന്നിയത് പറഞ്ഞെങ്കിൽ തലേ ദിവസം ഇവരായിരുന്നു വീട്ടിൽ, ഇവരായിരുന്നു.
വീട്ടിനകത്ത് ഉണ്ടായിരുന്നത്.
ഇപ്പൊ എന്നെ ഇങ്ങനെ ചതിക്കാനായിട്ട് ആർക്കും അങ്ങനെ ശത്രുക്കളില്ലാത്ത വ്യക്തിയാണ്. പിന്നെ ഈ ചെറിയ പാർലർ നടത്തിക്കൊണ്ട് പോണ ഞാൻ വ്യക്തിയാണ്. പിന്നെ ഈ ബാഗിൻ്റെ ഉള്ളിലും വണ്ടിയുടെ ഉള്ളിലും രണ്ട് സ്ഥലത്തും, അതായത് ഈ ബാഗിൻ്റെ ഉള്ളിൽ ഹോൾ ഇട്ടിട്ടാണ് ഈ ഈ മയക്കുമരുന്ന് ഉള്ളിൽ ഇറക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് വീട്ടിലുള്ള ഒരു വ്യക്തിക്കേ ചെയ്യാൻ പറ്റുള്ളൂ. പാർലറിൽ എന്തായെങ്കിലും ചെയ്യാൻ പറ്റൂല. പാർലർ പറഞ്ഞാൽ ചെറിയൊരു റൂമാണ്. ഈ റൂമിൻ്റെ ഉള്ളിലാണ് എല്ലാം ഉള്ളത്. ബാഗാണെങ്കിലും എൻ്റെ മുമ്പിലാണ് ഇരിക്കുക. അപ്പോൾ ഒരു വ്യക്തി വന്ന് ബാഗിൻ്റെ ഉള്ളിൽ വെക്കാനും കീ എടുത്തിട്ട് പോയി വണ്ടിയിൽ വെക്കാനും എന്തായെങ്കിലും പറ്റൂല. അപ്പോൾ വീട്ടിലുള്ള വ്യക്തിക്ക് മാത്രമേ ഇത് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ സംഭവം നടക്കുന്ന തലേ ദിവസം അനിയത്തി വീട്ടിലുണ്ടായി.
വീട്ടിലുണ്ടായിരുന്നു.
എൻ്റെ റൂമിലാണ് കിടന്നത്.
ആ.
എൻ്റെ റൂമിലായിരുന്നു ബാഗ്. പിന്നെ ശനിയാഴ്ച വൈകിട്ട് വന്നു, 25-ാം തീയതി. പിറ്റേ ദിവസം 26 ഞായറാഴ്ച. അന്ന് ഞാൻ വീട്ടിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് എനിക്ക് കുടുംബശ്രീയിൽ വാർഷികമായിരുന്നു. ഞാൻ ഉച്ചയായപ്പോൾ പോയി. തിരിച്ചു വരുന്നത് ഞാൻ 5-5:30 മണിയായപ്പോഴാണ്. അപ്പോൾ ഒക്കെ വീട്ടിൽ മരുമോളും അനിയത്തിയും മാത്രമേ ഉണ്ടായുള്ളൂ. ആ സമയത്ത് ഹസ്ബൻഡ് വീട്ടിലുണ്ടായില്ല. ഹസ്ബൻഡിന് വടക്കാഞ്ചേരിയായിരുന്നു ജോലി. അപ്പോൾ ആള് അവിടെയായിരുന്നു. പിന്നെ മോന് കാലത്തെണീറ്റ് അവൻ മൊബൈൽ ഷോപ്പിലേക്ക് പോയി. അപ്പോൾ ഞാനും കുടുംബശ്രീയിലേക്ക് പോയി. വീട്ടിലുണ്ടായത് ഇവർ രണ്ടാൾ മാത്രമായിരുന്നു. പിന്നെ 5 മണിയായപ്പോൾ ഞാൻ വീട്ടിൽ തിരിച്ചു വന്നു. 5:30 ആയപ്പോൾ ഇവർ രണ്ടുപേരും എൻ്റെ വണ്ടി എടുത്തിട്ട് ഇവർ ചാലക്കുടിയിലേക്ക് പോണു പറഞ്ഞിട്ട് വന്നു. 5:30 മണിക്ക് പോയവർ പിന്നെ തിരിച്ചു വന്നത് രാത്രി 9:30 മണിയായപ്പോഴാണ്.
ഉം ഉം.
അപ്പം അങ്ങനെയൊക്കെയാണ് നമുക്ക് സംശയം വന്നത്.
ആ ദിവസം അവരുടെ പെരുമാറ്റത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അന്നൊന്നും നമുക്ക് അങ്ങനെ ഫീൽ ചെയ്തില്ല.
ഇല്ല. ഒരു സംശയം ഉണ്ടായിട്ടില്ല. ഇല്ല.
പക്ഷെ ഇപ്പം അത് കഴിഞ്ഞിട്ട് ആലോചിച്ചപ്പോൾ നമുക്ക് ഇങ്ങനെ വന്നു. അതായത് ഇവര്, ഞാൻ വീട്ടിൽ പണിയെടുത്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവർ രണ്ടുപേരും കുറേ സമയം ഓരോരോ സ്ഥലത്ത് പോയി. ഇപ്പം ഞങ്ങളുടെ വീട് കഴിഞ്ഞെങ്കിൽ കുറേ ജാതി തോട്ടാണ്. അപ്പം ഇവർ പുറത്ത് പോയി നിന്ന് കുറേ സമയം ഫോണിൽ സംസാരിക്കുന്നുണ്ട്. കുറേ സമയം, കുറച്ച് നേരമല്ല, ഒരു 2-3 മണിക്കൂറൊക്കെ ഇവർ അവിടെ അവിടെയൊക്കെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു അവർ എന്തോ ഫ്രണ്ട്സിൻ്റെ എന്തോ കാര്യം പറയണമെന്നാണ് എന്നോട് പറഞ്ഞത്. നമ്മളങ്ങനെ സംശയിക്കൂലല്ലോ, വീട്ടിൽ വരുന്ന വിരുന്നുകാർ പിന്നെ ചെറിയ പിള്ളേരുമാണ്, അവരെന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിചാരിച്ചു. പിന്നെ
സാധാരണഗതിയിൽ വന്ന് താമസിക്കാറുണ്ട്. അനുജത്തിയും വന്ന് താമസിക്കാറുണ്ട്.
ഒരു 2-3 പ്രാവശ്യം വന്നിട്ട്, കല്യാണം ഞാൻ പറഞ്ഞില്ല 1.5 വർഷമായിട്ടുള്ളൂ, അതിന് ഇടയിൽ ഒരു 2-3 പ്രാവശ്യം വന്നിങ്ങനെ ഒരു ദിവസമൊക്കെ നിന്നിട്ട് പോവാറുണ്ട്.
വന്നിട്ടുണ്ട്.
അപ്പം ഇപ്പോഴാണ് ഞാൻ ആലോചിക്കണത് അവർ ചിലപ്പോൾ ഇതൊക്കെ ആയിരിക്കാം ഇപ്പോഴാണ് എനിക്ക് ഓരോരോ സംശയങ്ങൾ അങ്ങനെ വരുന്നത്.